നമസ്കാരം. കഴിഞ്ഞ ദിവസം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചേപ്പാട് പള്ളിക്ക് മുൻപിലുള്ള ആയിരത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ള കുരിശടി, അതായത് ദേശീയപാതയുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന കുരിശടി, അത് ഒരു സംഘം ഉദ്യോഗസ്ഥർ പോലീസിന്റെ സഹായത്തോടെ, പോലീസിന്റെ സംരക്ഷണയിൽ അത് ജെ സി ബി കൊണ്ടുവന്ന് പൊളിച്ചു മാറ്റി. നമ്മളേവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ അത് ലൈവായി കണ്ടതാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ, അതായത് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, ആരോടും ഒരക്ഷരം മിണ്ടാതെ, പള്ളി ഭരണസമിതിയോടോ അല്ലെങ്കിൽ പള്ളിയിലെ വൈദികരോടോ അല്ലെങ്കിൽ അൽമായരോടോ വിശ്വാസികളോടോ ആരോടും തന്നെ ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു സുപ്രഭാതത്തിൽ, അതായത് ഇവരാരും തന്നെ പള്ളിയിൽ ഇല്ലാതിരുന്ന സമയം നോക്കി, അതായത് വൈദികർ മറ്റൊരു ചടങ്ങുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിലേക്ക് പോയിരുന്ന സമയത്ത് ഏകദേശം വൈകിട്ടൊരു നാല് മണിയോടെ ആദ്യം ഉദ്യോഗസ്ഥർ വരുന്നു, പിന്നീട് കുറച്ച് പോലീസുകാർ വരുന്നു, പിന്നെ ജെ സി ബി വരുന്നു. അവർ പോലീസ് സംരക്ഷണയിൽ പോലീസിന്റെ സഹായത്തോടെ ജെ സി ബി വെച്ച് ആ കുരിശടി പൊളിച്ചിടുകയാണ് ഉണ്ടായത്. അതോടൊപ്പം സ്കൂളിനോട് ചേർന്ന്, പള്ളിയോട് ചേർന്നുള്ള സ്കൂളിന്റെ മതിൽക്കെട്ടുകളും പൊളിച്ചു മാറ്റി. ഇത് ശുദ്ധ തെമ്മാടിത്തരമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു സംഭവം അവിടെ അരങ്ങേറിയത്? ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഉന്നത അധികാരികളുടെ നിർദ്ദേശപ്രകാരമാണ്, അവരുടെ ഉത്തരവ് കൊണ്ടാണ്, അവരുടെ ഓർഡർ കൊണ്ടാണ് ഇത് ഞങ്ങൾ പൊളിക്കാൻ വന്നതെന്നാണ് അവിടെ വന്ന ഉദ്യോഗസ്ഥരും പോലീസുകാരും പള്ളി കമ്മിറ്റിക്കാരോടും വൈദികരോടുമൊക്കെ പറഞ്ഞത്. ഈ പൊളിച്ചു മാറ്റുന്ന സംഭവം അറിഞ്ഞ ഉടനെ മറ്റൊരു ചടങ്ങിന് പോയ വൈദികർ തിരികെ ഓടിയെത്തുകയും ആ പോലീസുകാരുടെ സംരക്ഷണയിൽ നടന്ന പൊളിച്ചുമാറ്റൽ തടയുകയും ചെയ്തു. അവിടെ സംഘർഷമുണ്ടായി. പോലീസുകാരും വൈദികരും അൽമായരും തമ്മിലൊക്കെ ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളുമുണ്ടായി. ഇത് ആർക്കു വേണ്ടി? ആരുടെ ഒത്താശയിൽ? ആരുടെ ഉത്തരവിൽ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇന്നും ഇപ്പോഴും അവശേഷിക്കുന്നു.
അത് ആ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. ആർക്കും ഒരു ഉത്തരവുമില്ല. ഈ ചോദ്യങ്ങൾക്ക് ആർക്കും ഉത്തരമില്ല. എല്ലാവരും പറയുന്ന മുകളിൽ നിന്നുള്ള ഉത്തരവാണെന്ന്. ആരാണ് മുകളിലിരുന്ന് ഈ ഉത്തരവ് നൽകിയത്? ആരുടെ ഉത്തരവാണ്? അത് ചോദിക്കുമ്പോൾ എല്ലാവരും കൈമലർത്തുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം വിദേശത്തേക്ക് പോയ പിറ്റേ ദിവസമാണ് ഈ സംഭവം അരങ്ങേറിയത്. അദ്ദേഹം പോകുന്നതിന് മുൻപ് കൊടുത്ത ഉത്തരവാണോ? അദ്ദേഹം പോയതിനു ശേഷം നടപ്പാക്കാൻ നിർദ്ദേശിച്ച ഉത്തരവാണോ? ആർക്കും അറിയില്ല. ഉദ്യോഗസ്ഥർ പറയുന്നത് ഞങ്ങൾക്ക് മുകളിൽ നിന്നുള്ള ഉത്തരവാണെന്ന് മാത്രമാണ്. യഥാർത്ഥത്തിൽ കളക്ടറുടെ ഉത്തരവും പ്രകാരമാണ് അവർ വന്ന് ഇത്രയും സംഭവങ്ങൾ നടത്തിയത്. കളക്ടറോട് ചോദിക്കുമ്പോൾ അത് മുകളിൽ നിന്ന ഉത്തരവാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കളക്ടർക്ക് നൽകിയ ഉത്തരവ് ആരുടേത്? അത് വ്യക്തമാക്കേണ്ടത് കളക്ടറും ഉന്നത അധികാരികളുമാണ്. ഭരിക്കുന്ന ഒരു ഭരണകൂടം, അതായത് പിണറായി സർക്കാർ, ആ സർക്കാർ അറിയാതെ ഒരീച്ച പോലും അനങ്ങില്ല. ദേശീയപാത അതോറിറ്റിയുടെ വർക്കാണ്, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ജോലികളുടെ ഭാഗമാണ് ഇത് പൊളിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് പട്ടാളം വന്നല്ലല്ലോ പൊളിച്ചത്. അത് പൊളിച്ചത് അത് പൊളിക്കിച്ച് പൊളിച്ചു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ദേശീയപാത വികസനത്തിന് സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് kerala സർക്കാരാണ്. റോഡ് വികസനത്തിനോ നാടിന്റെ വികസനത്തിനോ മലങ്കര ഓർത്തഡോക്സ് സഭ എതിരല്ല. മലങ്കര ഓർത്തഡോക്സ് സഭ നൂറ് ശതമാനവും എല്ലാ വികസനത്തിനും അനുകൂലമാണ്. വികസനത്തിനോടൊപ്പം, നാടിന്റെ വികസനത്തിനോടൊപ്പം നിൽക്കുന്നതുമാണ്. ഒരു നോട്ടീസ് കൊടുത്തിരുന്നുവെങ്കിൽ, ആ കുരിശടി പൊളിച്ച് മാറ്റി വയ്ക്കാൻ സാവകാശം കൊടുത്തിരുന്നുവെങ്കിൽ ഉറപ്പായും അത് മാറ്റി സ്ഥാപിച്ചേനെ. ഈ കുരിശടി ആയിരം വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച ഈ കുരിശടി, ആയിരത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ കുരിശടി, അത് അവിടെ തന്നെ സംരക്ഷിക്കാനും അവിടെ തന്നെ നിലനിർത്താനും അതിനുള്ള കേസ് കോടതിയിൽ കിടക്കുകയാണ്. ആ ആ കുരിശടി അവിടെ തന്നെ നിലനിർത്താമെന്നും അത് ഒഴിച്ചാണ് സർവേ നടത്തിയിട്ടുള്ളതെന്നുമൊക്കെയാണ് കേന്ദ്ര ദേശീയപാത വികസന അതോറിറ്റി നൽകിയ ഉറപ്പ്.
kerala സർക്കാരിൻ്റെ അനുമതിയും kerala സർക്കാരിൻ്റെ ഉറപ്പും അത് തന്നെയായിരുന്നു. ഒരു കാരണവശാലും കുരിശടിയോ അല്ലെങ്കിൽ പള്ളിക്കോ ഒരു ദോഷവും ഒരു കേടുപാടും വരില്ല എന്നുള്ള ഉറപ്പാണ് കേന്ദ്രവും കേരളവുമൊക്കെ പള്ളിക്ക് നൽകിയത്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും, ഇന്ന് kerala സർക്കാരിൻ്റെ മുഖം വികൃതമായിരിക്കുകയാണ്. ആ വികൃതമായ മുഖം അതിന് ജനങ്ങളുടെ ഇടയിൽ ആ ശ്രദ്ധ ഒന്ന് തിരിച്ചുവിടാൻ, അതായത് അയ്യപ്പന്റെ സ്വർണം കളവ് പോയതും ഇ ഡിയുടെ നോട്ടീസും ഇതൊക്കെ ഒന്ന് മറയ്ക്കണം. ഇതിൻ്റെയൊക്കെ മുന്നിലുള്ള ശ്രദ്ധ ജനങ്ങളുടെ തിരിച്ചുവിടണം. അതിന് കണ്ടെത്തിയ ഒരു ഉപായം മാത്രമാണോ ഈ പൊളിക്കലെന്ന് സംശയിച്ചു പോകുന്നു. അരിയാഹാരം കഴിക്കുന്നവർക്കത് സംശയിക്കാൻ വേറെ പാഴൂർ പടിക്കലൊന്നും പോകണ്ട, ഏവർക്കും മനസ്സിലാവും. അപ്പോൾ മലങ്കര സഭയുടെ ചേപ്പാട് കുരിശടി പൊളിച്ചാൽ ജനങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധ അവിടേക്കായിരിക്കും. ഒന്ന് വരുമ്പോൾ മറ്റൊന്നിൻ്റെ കാര്യമേ ജനങ്ങളും മറക്കും, മാധ്യമങ്ങളും മറക്കും. പുതിയ ഒരു വാർത്തയുടെ പുറകെ പോകും മാധ്യമങ്ങൾ. ആ വാർത്തയിലായിരിക്കും ജനങ്ങളും ജനങ്ങളുടെ ശ്രദ്ധയും. അപ്പോൾ പഴയത് മറക്കും. അതിന് കണ്ടെത്തിയ ഒരു ഉപാധിയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഏതായാലും ഇതല്പം കടന്നുപോയി. ഒരു കാര്യം ചിന്തിക്കണം, മലങ്കര സഭാ മക്കൾ ഇത് പൊറുക്കില്ല, ഇതൊരിക്കലും പൊറുക്കില്ല. ഇതിൻ്റെ വരും വരായികൾ അനുഭവിക്കാൻ ഇവിടുത്തെ സർക്കാർ കാത്തിരിക്കണം. കാത്തിരുന്നേ പറ്റൂ, കാത്തിരുന്നേ മതിയാവൂ.